ഹായ്, നമസ്കാരം. ഞാൻ Rasak, financial adviser and trainer. Life insurance sales കരിയറിൽ ഒരു ഏജന്റ് എന്ന നിലയിൽ നിങ്ങൾ കാണുന്ന ഓരോ സ്വപ്നവും നിങ്ങൾക്ക് എത്തിപ്പിടിക്കാവുന്നതേയുള്ളൂ. ലക്ഷ്യം എത്ര വലുതാണെങ്കിലും നിങ്ങളുടെ വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട് നിങ്ങൾക്ക് ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. വിജയത്തെ നിർണ്ണയിക്കുന്നത് ലക്ഷ്യമല്ല, അത് നേടാനുള്ള നിങ്ങളുടെ കഴിവിലുള്ള നിങ്ങളുടെ വിശ്വാസമാണ്. അചഞ്ചലമായ വിശ്വാസത്തോടെ നിരന്തരം പ്രവർത്തിക്കുകയാണെങ്കിൽ ഏതൊരു ലക്ഷ്യവും നേടിയെടുക്കാൻ ഏതൊരാൾക്കും സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കട്ടെ. ഓർക്കുക, മറ്റുള്ളവർക്ക് അസാധ്യമെന്ന് തോന്നുന്നത് വിശ്വസിക്കുന്നവർക്ക് കീഴടക്കാൻ കാത്തിരിക്കുന്ന ഒരു വെല്ലുവിളി മാത്രമാണ്. വിജയാശംസകൾ. റസാഖ്.